അപ്പം അങ്ങനെ നമ്മുടെ ദിവാലി ഇങ്ങ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെയാണ് ദിവാലി. അപ്പം ഈ ദിവസം നമ്മൾ കുറച്ച് വാങ്ങി വെക്കാമെന്ന് കരുതി നമ്മൾ പോയ വഴിക്ക് ജസ്റ്റ് വാങ്ങിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിനായിട്ട് പോയതല്ല. അപ്പം ഇതിനായിട്ട് ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ഇറങ്ങാമെന്ന് കരുതിയായിരുന്നു ഇരുന്നത്. പക്ഷെ എന്തായാലും നമ്മൾ അന്ന് കുറച്ച് പടക്കമൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നു കേട്ടോ. ഇത് ബേക്കറിയിൽ കയറിയപ്പോൾ മോന് ഒരു കിൻഡർ ജോയ് വാങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ഞാനും കഴിച്ചു. നല്ല വിശന്നിരിക്കുന്ന സമയമായിരുന്നു. പിന്നെ അതിനകത്ത് ടോയ് എന്താണെന്നറിയാനുള്ളൊരു തന്ത്രപ്പാടിൽ അത് നോക്കി കേട്ടോ. അപ്പം എന്തോ ഒരു ബൈക്കിൻ്റെ ഒരു സംഭവമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ. അവന് ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞിനും. അങ്ങനെ എന്താ അങ്ങനെ ഇരുന്ന് മോനിരുന്ന് സെറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ഒരു ബൈക്ക് പോലുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. അത് വേറെ ഡിഫറെൻറ്റ് രീതിയിൽ ഇത് സെറ്റ് ചെയ്യാം. പിന്നെ കുറച്ച് നേരം അങ്ങനെയൊക്കെ നോക്കിയിട്ട് കുറേ നേരം അവിടെ ഇരുന്ന് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ കുറേ വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നോക്കി വെച്ചപ്പോൾ കാണാം ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതിൽ കുറേയൊക്കെ ഒരുപാടൊന്നും വാങ്ങിക്കുന്നില്ലെന്ന് കരുതി. അപ്പോൾ അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നാളെ വാങ്ങിക്കാമെന്ന് കരുതി കേട്ടോ. നാളെ രാവിലെ പോകണം എന്തായാലും. എന്തൊക്കെയോ കുറേ വെറൈറ്റീസ് ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് കത്തിക്കാം. കുറച്ച് സ്വീറ്റായിട്ട് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി പുറത്തോട്ടൊന്ന് പോവാണ് കേട്ടോ. ഇത് നമ്മൾ ഇന്നത്തെ കുറച്ച് സെക്ഷൻ കഴിഞ്ഞ് ഇനി നാളത്തേക്ക് വേണ്ടി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും പോയിട്ട് വരാം. പിന്നെ കുറച്ച് വെറൈറ്റി ഐറ്റംസൊക്കെ നോക്കി വെച്ചത് നാളെ രാവിലെ വാങ്ങണം. പിന്നെ നമ്മൾ ബേക്കറിയിൽ പോയിട്ട് കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കി കേട്ടോ. ഇതിൻ്റെ ഒരു ദിവാലി സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു കിറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കാമെന്ന് കരുതി കേട്ടോ. അതേ പടക്കക്കടയിലൊക്കെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരുപാട് സ്വീറ്റ്സ് ഇതിനകത്തുണ്ടായിരുന്നു. ഷുഗറിൻ്റെ കാര്യം വരുമോ ഇല്ലയോ എന്നൊക്കെ പേടിച്ചിട്ട് കുറച്ചൊക്കെ അങ്ങ് മാറ്റി വെച്ച് കേട്ടോ. ഞാൻ ഈ ഒരു സാധനം ഞാൻ കടിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചപ്പോഴേ മോനതെടുത്തുകൊണ്ട് പോയി.
എനിക്കതിലും ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ, നമ്മുടെ എന്താ നല്ല മിൽക്കിൻ്റെ പാൽഗോവയുണ്ടല്ലോ, അപ്പോൾ ആ ഒരു നല്ലൊരു ടേസ്റ്റായിരുന്നു. പക്ഷേ ഇതിൽ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് മത്ത് പിടിച്ചു കേട്ടോ, ഭയങ്കരമായിട്ട്. അങ്ങനെ അതേ ഒരു കേക്ക് തന്നെ ഭയങ്കര സ്വീറ്റായിട്ടുള്ളൊരു കേക്കാണ്, ഭയങ്കര സ്വീറ്റാണ്, ഭയങ്കര സ്വീറ്റ്. അങ്ങനെ കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ, കുറച്ച് കഴിച്ചിട്ടങ്ങ് മാറ്റി വെച്ചു.
Good morning. അപ്പോൾ ഇന്ന് ദിവാലിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വീടൊക്കെ ക്ലീൻ ചെയ്തിട്ട് രാവിലെ തന്നെ ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ ചായ കുടിക്കട്ടെ.
ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റ് തപ്പിയത് നമ്മുടെ ഈ ഒരു സ്വീറ്റാണ് കേട്ടോ. അതും കുറച്ചെടുത്ത് കഴിച്ചു, കുറച്ചേ കഴിച്ചോളൂ. ദേ ഈ ഒരെണ്ണം ഞാൻ ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ നൈറ്റ് ട്രൈ ചെയ്യാത്ത കുറേയൊക്കെ ഞാൻ ഇന്ന് ട്രൈ ചെയ്തു. ഇത് വലിയ കുഴപ്പമില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് ഉപ്പുമാവ്, ഇത്രയൊന്നും കഴിച്ചില്ല കേട്ടോ, കുറച്ച് ഉപ്പുമാവേ കഴിച്ചോളൂ, എന്താ വിശപ്പില്ലായിരുന്നു.
ജ്യൂസിന് വേണ്ടി നമുക്ക് ഓറഞ്ച് പിച്ചിയെടുക്കാം.
അപ്പം അഞ്ച് ഓറഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ നിൽപ്പുണ്ട്. നമ്മളത് എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് നല്ല ഇടി വെട്ടി, നല്ല മഴയും വരുന്നതുകൊണ്ട് നമ്മൾ പേടിച്ചിങ്ങ് അകത്ത് പോരുന്നത്. അതിൻ്റെ ഇടയ്ക്കൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ടത്തേക്കുള്ള ജ്യൂസിനുള്ള ഐറ്റമാണ് കേട്ടോ. ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ, ചോറ് കഴിക്കാം. നല്ല മഴയാണ് കേട്ടോ പുറത്ത്, നല്ല മഴയാണ്. നമ്മുടെ ഇന്നത്തെ ദീപാവലി എന്താ പടക്കവും പൂത്തിരിയൊക്കെ കത്തിക്കുന്നത് ഫ്ലോപ്പായി പോകും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. നമ്മൾ മേളിൽ കൊണ്ടാണ് കേട്ടോ അത് ഇന്നലെ കത്തിച്ചതൊക്കെ. ഇനി എന്താണെന്ന് അറിയത്തില്ല, എന്തായാലും നല്ലതായിട്ട് നനഞ്ഞ് ഫുള്ള്. അത്രയ്ക്ക് മഴയാണ്, അത്രത്തോളം മഴയാണ് കേട്ടോ, അത്രത്തോളം മഴയാണ്.
ഇന്നത്തെ ദീപാവലി എന്തായാലും ചെറിയ രീതിക്കൊന്ന് പണി വാളും, അത്രത്തോളം മഴയാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കുവാണ്. നല്ല ജ്യൂസായിരുന്നു കേട്ടോ. കുറച്ച് ഇഞ്ചിയൊക്കെ അധികം ഇട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട് അങ്ങനെ അതിരുന്ന് കുറേ ആസ്വദിച്ച് കുടിച്ചു കേട്ടോ. നല്ല മഴയാണ് പുറത്ത്, അതുകൊണ്ട് നമ്മുടെ വൈകിട്ടത്തെ ഒരു പരിപാടിയും നടക്കത്തില്ല, അത് ഉറപ്പാണ്. പിന്നെ സന്ധ്യയ്ക്ക് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു.
മൂകാംബികയിലെ പ്രസാദം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ കഴിക്കുവാണ്. നല്ല വലിപ്പമുള്ളൊരു ലഡ്ഡു, അത് കൈക്ക് ഒതുങ്ങാൻ തന്നെ നല്ല പാട്, അത്രത്തോളം വലിപ്പമായിരുന്നു. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ആ ഒരു പാക്കറ്റിൽ ഗ്രാമ്പു ഉണ്ടല്ലോ, അത് കുറച്ച് അവരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നു. പിന്നെ നൈറ്റ് കഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാലഡാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. നമ്മുടെ ദീപാവലിക്ക് ബാക്കിയുള്ള ഒരു പരിപാടി നടന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.